ചേർത്തല തൈക്കാട്ടുശ്ശേരി നടുഭാഗം NSS കരയോഗത്തിന്റെ മുൻ ഭാരവാഹികൾ പണാപഹരണം നടത്തിയെന്ന് ആരോപണം. കേസെടുത്ത് അന്വേഷണം നടത്താൻ ചേർത്തല കോടതി ഉത്തരവായി. 1 കോടി രൂപയോളം അപഹരിച്ചെന്നാണ് ആരോപണം. തൈക്കാട്ടുശ്ശേരി നടുഭാഗം 790-ാം നമ്പർ NSS കരയോഗത്തിന്റെ മുൻ പ്രസിഡന്റും റിട്ടയേർഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ KR Appukuttan Nair, മുൻ സെക്രട്ടറി B Vijayakumar, മുൻ ഖജാൻജി MS Unnikrishnan എന്നിവർക്കെതിരെയാണ് കേസെടുത്ത് അന്വേഷണം നടത്താൻ ചേർത്തല ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 ഉത്തരവിട്ടത്. ഇവർക്കെതിരെ പണാപഹരണം, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് കരയോഗം കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. കരയോഗത്തിന് കീഴിലെ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ ക്രമക്കേട് കണ്ടെത്തിയെന്ന് യൂണിയൻ നേതൃത്വവും പറഞ്ഞു. 1 കോടി രൂപയുടെ തിരിമറി നടത്തിയെന്നാണ് ആരോപണം. പോലീസിൽ പരാതി നൽകിയിട്ട് തുടർ നടപടി ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് അഡ്വക്കേറ്റ് K Chandrababu മുഖേന അഡ്ഹോക് കമ്മിറ്റി കോടതിയിൽ ഹർജി നൽകിയത്. കേസെടുത്ത് അന്വേഷണം നടത്താൻ പൂച്ചാക്കൽ പോലീസിനാണ് കോടതി നിർദ്ദേശം നൽകിയത്.